നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
തകർക്കപ്പെടാനാവാത്ത മതസൗഹാർദ്ദവും സ്നേഹബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കലും പാരിസ്ഥിതികമായ സംരക്ഷണത്തിൽ ശക്തമായ ഇടപെടലും കാലത്തിന് അനിവാര്യമാണെന്നും ഇതിനായി നാം സംഘടിക്കണമെന്നും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റ് മൂന്നാം വാർഷികവും റീ എക്കോവും ഒരുക്കിയ സൗഹൃദ വിരുന്നും ആവശ്യപ്പെട്ടു. പരിസ്ഥിതി പ്രവർത്തകൻ ഡോക്ടർ എൻ.എം. പണിക്കർ ഉദ്ഘാടനം നിർവഹിച്ചു.
തകർക്കപ്പെടാനാവാത്ത മതസൗഹാർദ്ദവും സ്നേഹബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കലും പാരിസ്ഥിതികമായ സംരക്ഷണത്തിൽ ശക്തമായ ഇടപെടലും കാലത്തിന് അനിവാര്യമാണെന്നും ഇതിനായി നാം സംഘടിക്കണമെന്നും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റ് മൂന്നാം വാർഷികവും റീ എക്കോ ഒരുക്കിയ സൗഹൃദ വിരുന്നും ആവശ്യപ്പെട്ടു. പരിസ്ഥിതി പ്രവർത്തകൻ ഡോക്ടർ എൻ.എം. പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
മായിട്ടും നേടിയെടുക്കാനുള്ള കഴിവ് ഓരോരുത്തർക്കും ഉണ്ട്. അത് അവർ മനസ്സിലാക്കുന്നില്ലെന്നുള്ള. ഈ ഭാവി അങ്ങനെ ഒരു ലോകമായിരിക്കും. പക്ഷെ നമ്മുടെ കാര്യം മാത്രം ചെയ്താൽ ഈ ലോകം പരസ്പര ബന്ധിതമായ ലോകത്ത് സാധ്യമല്ല. അതുകൊണ്ട് മറ്റുള്ളവരെ കൂടെ കൂട്ടത്തിൽ കൊണ്ടുപോകണം. അതിനാണ് സഹജീവനം എന്ന് പറയുന്നത്. സിനർജി എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത്. അതായത് തമ്മിൽ ഒരുമിച്ച്, സിനർജിസ്റ്റിക് സെൽഫ് മാനേജ്മെന്റ്, തമ്മിൽ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുമ്പോൾ കിട്ടുന്ന ഒരു പുതിയ എനർജിയുണ്ട്, സിനർജി. അതും കൂടി ഉണ്ടെങ്കിൽ യാതൊരു തരം സംഘർഷവുമില്ല, യാതൊരു ചോർച്ചയും ആ സമൂഹത്തിലുണ്ടാകത്തില്ല. ഈ പരസ്പര സംഘർഷം ഉണ്ടാകുമ്പോഴാണ് എനർജി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലുള്ള എനർജി വേസ്റ്റും ഇല്ലാത്ത ഒരു പൂർണ്ണമായ ഒരു വ്യവസ്ഥിതിക്ക് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ തിരൂർ പുഴ സഹജീവനം എന്നുള്ള പ്രസ്ഥാനം ആയി എത്തിച്ചേർന്നിരിക്കുന്നത്.
റീ എക്കോ പ്രസിഡന്റ് സി കിളർ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകരായ ലത്തീഫ് കുറ്റിപ്പുറം, ഡോക്ടർ എൻ.എം. പണിക്കർ, സരള പണിക്കർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സോളമൻ കളരിക്കൽ, ഇ.പി. മൊയ്തീൻകുട്ടി, നവാമുകുന്ദ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ പി പരമേശ്വരൻ, മാധ്യമപ്രവർത്തകൻ കെ.പി.ഒ. റഹ്മത്തുള്ള, നെടുവഞ്ചേരി കുഞ്ഞിബാവ, കെ.കെ. റസാഖ് ഹാജി, കാടാമ്പുഴ മൂസ ഗുരുക്കൾ, വി.കെ. അബൂബക്കർ മൗലവി, എം.കെ. സതീഷ് ബാബു, അസ്കർ പല്ലാർ, സി.കെ.എം. നിസാർ, സതീശൻ കളിച്ചാത്ത്, ചങ്ങമ്പള്ളി മുസ്തഫ ഗുരുക്കൾ, എ.പി. വാഹിദ്, പൂവത്തിങ്കൽ റഷീദ്, ഉമ്മർ ചിറക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. TVN news, Thirunavaya.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.